എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഗൾഫിലേക്ക് വന്നിട്ടുള്ള തൊഴിലവസരങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. പുതുതായി വന്നിട്ടുള്ള വേക്കൻസികളുമുണ്ട്, നിലവിൽ നമുക്കുള്ള വേക്കൻസികളുണ്ട്. പത്ത് ദിവസത്തിനുള്ളിൽ, അതായത് ഈ മാസം ജൂൺ മുപ്പതാം തീയതിക്കുള്ളിലാണ് എല്ലാത്തിൻ്റെയും ഇന്റർവ്യൂ നടക്കാൻ പോകുന്നത്. സൗദിയിലേക്ക് വേക്കൻസിയുണ്ട്, യു എ ഇയിലേക്ക് വേക്കൻസിയുണ്ട്, കുവൈത്തിലേക്ക് വേക്കൻസിയുണ്ട്. സ്ത്രീകൾക്ക് അവസരമുണ്ട്, പുരുഷന്മാർക്ക് അവസരമുണ്ട്. എല്ലാം കൂടെ നമുക്കൊരു മുന്നൂറ്റി അമ്പതോളം ജോലി ഒഴിവുകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. സൗദി, കുവൈത്ത്, യു എ ഇ എന്നീ ഗൾഫ് രാജ്യങ്ങളിലേക്കാണ് വേക്കൻസി. അപ്പോൾ ജോലിയെക്കുറിച്ചും ഇന്റർവ്യൂ ഡീറ്റെയിൽസും എല്ലാം തന്നെ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക, ശ്രദ്ധയോടെ എല്ലാം കേൾക്കുക. ശേഷം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും വേക്കൻസിയിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്ന് ദയവ് ചെയ്ത് മെൻഷൻ ചെയ്യാൻ മറക്കരുത്. വെറുതെ ഹായ് ഹലോ എന്ന് മെസ്സേജ് അയക്കുന്നതിന് പകരം നിങ്ങൾ ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ് മെസ്സേജ് അയക്കുന്നതെന്ന് കൃത്യമായിട്ട് പറയാൻ ശ്രമിക്കുക. കൂടാതെ നിങ്ങളുടെ സി വിയും അയച്ചു തരാൻ ശ്രമിക്കുക. ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും വേക്കൻസിയിലേക്ക് താല്പര്യമുള്ള യോഗ്യതയുള്ളവരെ നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്കും തൊഴിൽ ലഭിക്കാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. നമുക്ക് നാളെ ഒരു ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. ആ ഒരു ജോലി ഒഴിവിന്റെ ഡീറ്റെയിൽസ് പറയാം നമുക്ക് ആദ്യം. പല വീഡിയോകളിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വേക്കൻസിയാണ്. നാളെയും കൂടെ അതിന്റെ ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ജോലി ഒഴിവിന്റെ ഡീറ്റെയിൽസും കൂടെ പറഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. സൗദി അറേബ്യയിലെ ബോൺ കഫേയിലേക്ക് barista, coffee maker, cashier, service crew എന്നീ പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. ആയിരത്തി എഴുന്നൂറ് സൗദി റിയാൽ വരെയാണ് സാലറി പറഞ്ഞിട്ടുള്ളത്. കൂടാതെ സാലറിക്ക് പുറമെ ബോണസും ടിപ്സും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് സാലറിക്ക് പുറമെ ബോണസും ടിപ്സും ലഭിക്കും. അപ്പോൾ നിങ്ങൾക്ക് കുഴപ്പമില്ലാത്തൊരു രീതിയിൽ മാസം ഏൺ ചെയ്യാൻ കഴിയും. ഇരുപത്തൊന്നിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ള, അത്യാവശ്യം നന്നായിട്ട് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള, പത്താം ക്ലാസ് ക്വാളിഫിക്കേഷനുള്ള മുസ്ലിം യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. നമുക്ക് നാളെയും കൂടെയാണ് ഇതിന്റെ ഇന്റർവ്യൂ. ഇന്നും നാളെയായിരുന്നു ഇന്റർവ്യൂ. അപ്പോൾ നാളെയും കൂടെ നമുക്ക് ഇതിന്റെ ഇന്റർവ്യൂ ഉണ്ട്. ക്ലയന്റ് ഇന്റർവ്യൂ കോഴിക്കോട് വെച്ചിട്ടാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വേക്കൻസിയിലേക്ക് താല്പര്യമുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ, യോഗ്യതയുള്ള ഒരാളാണ് നിങ്ങൾ നിങ്ങളെങ്കിൽ നാളത്തെ ഇന്റർവ്യൂ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിയുമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളൊന്ന് മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങളുടെ സി വിയും പാസ്പോർട്ടോ കോപ്പിയും ഒന്ന് അയച്ചു തരാനും മറന്നു പോകരുത്. നമുക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി കുവൈത്തിലേക്കാണ്. ഇത് നമുക്ക് പുതുതായിട്ട് വന്നിട്ടുള്ള ഒരു വേക്കൻസിയാണ്. ഇതിന്റെ ഇന്റർവ്യൂ നമുക്ക് നെക്സ്റ്റ് സാറ്റർഡേ ആണ്, അടുത്ത ശനിയാഴ്ച, അതായത് ഇരുപത്തി എട്ടാം തീയതിയാണ് നമുക്ക് ഇന്റർവ്യൂ നടക്കാൻ പോകുന്നത്.
കുവൈത്തിലേക്ക് സ്റ്റോർ മാനേജർ, കോമി, അതേപോലെ തന്നെ ക്യാഷർ എന്നീ പോസ്റ്റുകളിലേക്കാണ് വേക്കൻസികൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ മൂന്ന് പോസ്റ്റുകളിലേക്കുമുള്ള ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കാം. സ്റ്റോർ മാനേജർ പോസ്റ്റിലേക്ക് ഇരുന്നൂറ്റി മുപ്പത് മുതൽ ഇരുന്നൂറ്റി അമ്പത് കുവൈത്ത് ദിനാർ വരെ നിങ്ങൾക്ക് സാലറി ലഭിക്കും. കൂടാതെ ഫുഡിനായിട്ട് പതിനഞ്ച് കുവൈത്ത് ദിനാർ നിങ്ങൾക്ക് ലഭിക്കും. മിനിമം മൂന്ന് മുതൽ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. അതും ഗൾഫ് എക്സ്പീരിയൻസ് നിർബന്ധമാണ്. നാട്ടിലെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഈ ഒരു ഇന്റർവ്യൂ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിയുകയില്ല. ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവരായിരിക്കണം എന്നതും പ്രത്യേകതയാണ്. മുപ്പത്തി അഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ളവർ ആയിരിക്കണം എന്നതും നിർബന്ധമാണ്. കൂടാതെ അറബിക്ക് നിങ്ങൾക്ക് അത്യാവശ്യം നന്നായിട്ട് സംസാരിക്കാൻ കഴിയണം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ജി സി സി റിട്ടേൺസിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. രണ്ട് വർഷത്തെ കോൺട്രാക്റ്റ് ആയിരിക്കും ഉണ്ടാവുക. ബാക്കി ഡീറ്റെയിൽസ് ഇന്റർവ്യൂ സമയത്ത് പറയുന്നതായിരിക്കും. അടുത്തത് ഇതേ കമ്പനിയിലേക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി കോമി ടു പോസ്റ്റിലേക്കാണ്. നൂറ്റി മുപ്പത് മുതൽ നൂറ്റി നാൽപ്പത് കുവൈത്ത് ദിനാർ വരെയായിരിക്കും സാലറി ഉണ്ടാവുക. നിങ്ങൾക്ക് ഫുഡിനായിട്ട് നൂറ്റി പതിനഞ്ച് കുവൈത്ത് ദിനാർ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മൂന്ന് മുതൽ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അത് ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉണ്ടായാലും മതി. ജി സി സി എക്സ്പീരിയൻസ് ഇവിടെ ചോദിച്ചിട്ടില്ല. ഡിപ്ലോമ അല്ലെങ്കിൽ ഡിഗ്രി ഹോട്ടൽ മാനേജ്മെന്റിൽ ഉണ്ടായിരിക്കണം. മുപ്പത് വയസ്സിന് താഴെ പ്രായമുള്ള ആളുകളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. നിങ്ങൾക്ക് സീ ഫുഡ് അതേപോലെ തന്നെ കോണ്ടിനെന്റൽ കോൺസെപ്റ്റിലെല്ലാം എക്സ്പീരിയൻസ് ഉള്ള വ്യക്തിയായിരിക്കണം. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാം. ഈ വയസ്സിന് മുകളിലുള്ളവരെ പരിഗണിക്കില്ല. ഇനി നിങ്ങൾക്ക് മൂന്ന് വയസ്സ് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, എന്നാൽ നിങ്ങൾക്ക് ഡിപ്ലോമ അല്ലെങ്കിൽ ഡിഗ്രി ഇല്ലെങ്കിൽ പോലും നിങ്ങളെ ഈ ഒരു ഇന്റർവ്യൂവിലേക്ക് പരിഗണിക്കുകയില്ല. ഈ പറഞ്ഞിട്ടുള്ള യോഗ്യതകൾ മസ്റ്റാണ്. ബാക്കി ഡീറ്റെയിൽസ് ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. ഈ കമ്പനിയിലേക്ക് വന്നിട്ടുള്ള അടുത്ത പോസ്റ്റ് വേക്കൻസി ക്യാഷ്യർ പോസ്റ്റിലേക്കാണ്. നൂറ്റി മുപ്പത് കുവൈത്ത് ദിനാറായിരിക്കും സാലറി ഉണ്ടാവുക. കൂടാതെ പതിനഞ്ച് കുവൈത്ത് ദിനാർ നിങ്ങൾക്ക് ഫുഡിനായിട്ട് ലഭിക്കും. മൂന്ന് മുതൽ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് നിർബന്ധമാണ്. ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവരും ആയിരിക്കണം. മുപ്പത് വയസ്സിന് താഴെ പ്രായമുള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. റെസ്റ്റോറന്റ് ഫീൽഡിൽ എക്സ്പീരിയൻസ് നിർബന്ധമാണ്. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസ് ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. അപ്പോൾ store manager, commis two, cashier പോസ്റ്റുകളിലേക്ക് യോഗ്യതയുള്ള താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അടുത്ത ശനിയാഴ്ച ഈ ജൂൺ ഇരുപത്തി എട്ടാം തീയതി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റിയഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണിത്. നമുക്ക് പുതുതായി വന്നിട്ടുള്ള അടുത്ത വേക്കൻസി സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലേക്ക് നമുക്കൊരു ട്രോളി സൂപ്പർ മാർക്കറ്റിലേക്ക് മെർച്ചൻഡൈസർമാരെ ആവശ്യമുണ്ട്. ഇതിലേക്ക് സ്ത്രീകളെയും പുരുഷന്മാരെയും പരിഗണിക്കുന്നു എന്നതാണ് പ്രത്യേകത. കാരണം നമുക്ക് തന്നെ സൗദി അറേബ്യയിലേക്ക് ഫീമെയിൽസിന് വേക്കൻസി വന്നിട്ട് കാലം കുറേ ആയിട്ടുണ്ട്. ഒരുപാട് പേര് നമ്മളോട് അന്വേഷിക്കുന്നതാണ്. അങ്ങനെയുള്ള ഒരാളുകൾക്ക് ഉള്ള വേക്കൻസിയാണിത്. സ്ത്രീകളെയും പുരുഷന്മാരെയും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുണ്ട് മെർച്ചൻഡൈസറായിട്ട്. ഇത് പറയുമ്പോഴേക്കും എനിക്ക് മെസ്സേജ് അയക്കാൻ വരട്ടെ. ഇതിലേക്ക് യോഗ്യത കാര്യങ്ങളുണ്ട്, അതും കൂടെ ഒന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് അതിൽ ഓക്കെ ആണെങ്കിൽ, നിങ്ങൾ അതിൽ യോഗ്യതയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാം. ബാക്കി ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. സൗദി അറേബ്യയിലെ ട്രോളി സൂപ്പർ മാർക്കറ്റിലേക്കാണ് മെർച്ചൻഡൈസറായിട്ട് വേക്കൻസി ഉള്ളത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്.
ആയിരത്തി തൊള്ളായിരം സൗദി റിയാലായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടി ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ഓവർ ടൈം എടുക്കാനും കഴിയുന്ന ഒരു വേക്കൻസി കൂടിയാണിത്. പക്ഷെ പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ അതിനൊക്കെ അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഓവർ ടൈം എടുക്കാം. ഇതിലേക്ക് മുപ്പത്തി അഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള സ്ത്രീകളെയും പുരുഷന്മാരെയുമാണ് പരിഗണിക്കുന്നത്. മിനിമം പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. കൂടാതെ നിങ്ങൾക്ക് സൂപ്പർ മാർക്കറ്റിൽ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. മെർച്ചൻഡൈസറായിട്ട് അല്ലെങ്കിൽ സെയിൽസ്മാൻ അല്ലെങ്കിൽ sales ഗേൾ ആയിട്ടെല്ലാം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇതിന്റെ ഇന്റർവ്യൂ നമുക്ക് പത്താം തീയതി, ജൂലൈ പത്താം തീയതി കോഴിക്കോട് വെച്ചിട്ടാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ അത്യാവശ്യം സമയമുണ്ട്, നിങ്ങൾക്ക് ഇരുപതോളം ദിവസമുണ്ട്. പത്താം തീയതിയാണ് നമുക്ക് ഇതിന്റെ ഇന്റർവ്യൂ ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് താല്പര്യമുള്ള പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉള്ള മുപ്പത്തി അഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള സൂപ്പർ മാർക്കറ്റിൽ എക്സ്പീരിയൻസ് ഉള്ള ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള, ഓർക്കുക ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലും ഇതിൽ പ്രാധാന്യമുണ്ട്, നിർബന്ധമാണ്, ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയണം. അങ്ങനെയുള്ള സ്ത്രീകളോ പുരുഷന്മാരോ ആരോ ആയിക്കോട്ടെ, നിങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. ജൂലൈ പത്താം തീയതിയാണ് നമുക്കിതിൻ്റെ ഇന്റർവ്യൂ വരുന്നത്. അടുത്ത വേക്കൻസി ഒമാനിലേക്കാണ്. നമ്മൾ ഈ വീഡിയോയുടെ ഇൻട്രോയിൽ ഒമാൻ പറയാൻ വിട്ടുപോയതാണ്. ഒമാനിലേക്ക് നമുക്ക് വേക്കൻസി ഉണ്ട്. ഒമാനിലേക്ക് ഇതൊരു സൂം ഇന്റർവ്യൂ ആണ്, ഡയറക്റ്റ് കമ്പനി വിസയാണ്. ഒമാനിലേക്ക് ജ്യൂസ് മേക്കറായിട്ട് വേക്കൻസി ഉണ്ട്. ഒരു രണ്ടാഴ്ച മുന്നേ നമ്മൾ ഈ ഒരു വേക്കൻസിയെ കുറിച്ച് നിങ്ങൾക്ക് മുന്നിൽ പങ്കുവെച്ചിരുന്നു. അതിൽ ഒരാൾ സെലക്ട് ആയിട്ടുണ്ട്, ആൾ പോവാൻ നിൽക്കുകയാണ്. വീണ്ടും നമുക്ക് വേക്കൻസി വന്നിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് മുതൽ നാല് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉണ്ടായാൽ മതി. നൂറ്റി നാൽപ്പത്തി അഞ്ച് ഒമാൻ റിയാലാണ് സാലറി വരുന്നത്. പത്ത് മണിക്കൂർ ഡ്യൂട്ടി, നിങ്ങൾക്ക് ഓവർ ടൈം എടുക്കാം. ഓവർ ടൈം എടുത്താൽ അതിന് എക്സ്ട്രാ പേയ്മെന്റ് ലഭിക്കും. ഇരുപത്തിയാറ് ദിവസമായിരിക്കും നിങ്ങൾക്ക് മാസത്തിൽ വർക്ക് ഉണ്ടാവുക. ഇരുപത്തൊന്ന് വയസ്സ് മുതൽ മുപ്പത്തിരണ്ട് വയസ്സിനിടയിൽ പ്രായമുള്ള മിനിമം രണ്ട് വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ജ്യൂസ് മേക്കർ പൊസിഷനിൽ ഉള്ള ആളുകളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയുന്നവരായിരിക്കണം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന കഴിയുന്നവരായിരിക്കണം. ഇതൊരു അർജന്റ് റിക്രൂട്ട്മെന്റ് ആണ്. നമ്മൾ ആദ്യം പറഞ്ഞല്ലോ, നമുക്ക് ഒരാൾ സെലക്ട് ആയിട്ടുണ്ട്. ഇതിൽ നമ്മുടെ ഈ വീഡിയോ എല്ലാം കണ്ടിട്ട് മെസ്സേജ് ഒരാളാണ്, അയാൾ സെലക്ട് ആയിട്ടുണ്ട്. ആൾ ഈ മാസം ലാസ്റ്റ് അല്ലെങ്കിൽ ജൂലൈ ഫസ്റ്റിൽ തന്നെ കയറി പോകാനുള്ള രീതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വേക്കൻസിയിൽ അല്ലെങ്കിൽ ഈ ഒരു ജ്യൂസ് മേക്കറായിട്ട് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ, ഈ പറഞ്ഞിട്ടുള്ള യോഗ്യത കാര്യങ്ങളുണ്ടെങ്കിൽ, വയസ്സ് മറ്റു കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഇന്റർവ്യൂ സൂം ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി സൗദി അറേബ്യയിലേക്കാണ്, ദമാമിലേക്കാണ്. സൗദി അറേബ്യയിലേക്ക് ദമാമിലേക്ക് ഹൗസ് ഡ്രൈവർ വേക്കൻസി ഉണ്ട്. ഫ്രഷേഴ്സിനെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. അതായത് ഇതിനു മുന്നേ ഗൾഫിൽ പോവാത്ത, ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് രണ്ട് വർഷം കഴിഞ്ഞിട്ടുള്ള, ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് രണ്ട് വർഷം കഴിഞ്ഞിട്ടുള്ള മുസ്ലിം അല്ലാത്ത ആളുകളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഇനി നിങ്ങൾ നിരീശ്വരവാദിയാണെങ്കിൽ പോലും നിങ്ങളുടെ പേര് മുസ്ലിം നാമധാരിയാണെങ്കിൽ നിങ്ങൾക്ക് പറ്റില്ല. ഹൈന്ദവ മതവിഭാഗത്തിലുള്ള, ക്രൈസ്തവ മതവിഭാഗത്തിലുള്ള ആളുകളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഈ ഒരു ജോലിയുടെ ബാക്കി ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഇതൊരു ഡയറക്റ്റ് സ്പോൺസർ വിസയാണ്. ദമാമിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ആയിരത്തി അഞ്ഞൂറ് സൗദി റിയാലായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. സൗദി അറേബ്യ ആയതുകൊണ്ട് നമുക്ക് ഫുഡിന്റെ കാര്യം ഉറപ്പ് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവില്ല. എങ്കിലും നമ്മൾ ഉറപ്പ് പറയുന്നില്ല. അക്കോമഡേഷൻ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. മുപ്പത്തി അഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള പത്താം ക്ലാസ് പാസ്സായിട്ടുള്ള ആളുകളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഇത് റെഡി മെഡിക്കലാണ്. പെട്ടെന്ന് നിങ്ങൾക്ക് കയറിപ്പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. അതായത് ഒരു മാസത്തിനുള്ളിൽ കയറിപ്പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കേണ്ട. നമുക്ക് ഉടൻ തന്നെ ഇന്റർവ്യൂ നടക്കാൻ പോകുന്ന മറ്റൊരു വേക്കൻസിയാണ് ദുബായിലേക്ക്, യു എ ഇയിലേക്ക്, ദുബായിലേക്ക് ന്യൂ ഹൊറിസോൺ ലക്ഷറി ട്രാൻസ്പോർട്ട് കമ്പനിയിലേക്ക് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. കാർ ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ലക്ഷറി എന്ന് കേൾക്കുമ്പോഴേക്കും യു എ ഇ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെയാണ് പരിഗണിക്കുന്നത് എന്നുള്ള സംശയം നിങ്ങൾക്ക് വേണ്ട. ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ലക്ഷറി കാർ ഓടിച്ച് നിങ്ങൾക്ക് അവിടെ നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഡ്രൈവർമാരെ വാടക ഒക്കെ എടുക്കുന്ന പരിപാടിയില്ലേ, ആ ഒരു സംഭവമാണ്. ടാക്സി പോലത്തെ ഒരു പരിപാടി തന്നെയാണ്. നിങ്ങൾ അവരെ അവർക്ക് വേണ്ട സ്ഥലത്ത് കൊണ്ടാക്കുക, തിരിച്ചു കൊണ്ടുവരിക, അങ്ങനെയുള്ള ഒരു പരിപാടിയായിരിക്കും ഇത് ഉണ്ടാവുക. ലക്ഷറി കാർസ് ആയിരിക്കും, ലോക്കൽ കാർസ് അല്ല, ലക്ഷറി കാർ ഡ്രൈവർ ആയിട്ടാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് രണ്ട് വർഷം കഴിഞ്ഞാൽ മാത്രം മതി. ഒന്നോ രണ്ടോ പേരെ അല്ല ആവശ്യം, നൂറോളം പേരെയാണ് ആവശ്യമുള്ളത്. നൂറോളം പേരെയാണ് ഈ ഒരു കമ്പനിയിലേക്ക് നിലവിൽ ഡ്രൈവർമാരായിട്ട് ആവശ്യമുള്ളത്. ഇരുപത്തിരണ്ടാം തീയതി, അതായത് ഈ വരുന്ന ഞായറാഴ്ച, മറ്റന്നാളാണ് നമുക്കിതിന് ഇന്റർവ്യൂ നടക്കാൻ പോകുന്നത്. ഈ ഒരു ജോലിയെക്കുറിച്ച് ബാക്കി ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. സാലറി ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് യു എ ഇ ദർഹം മുതൽ മൂവായിരം യു എ ഇ ദർഹം വരെയാണ് സാലറി പറഞ്ഞിട്ടുള്ളത്. കമ്പനി ഈ ഓഫറാണ് മുന്നോട്ട് മുന്നോട്ട് വച്ചിട്ടുള്ളത്. അത് ഇന്റർവ്യൂ സമയത്തായിരിക്കും എത്രയാണ് നിങ്ങൾക്ക് കൃത്യമായിട്ട് സാലറി ഉണ്ടാവുക എന്ന് പറയുന്നത്. ഇപ്പം നിങ്ങൾ ഒരു വീട്ടിലെ രണ്ട് സഹോദരങ്ങൾ ഇന്റർവ്യൂവിന് വന്നു കഴിഞ്ഞാൽ രണ്ട് പേർക്കും കിട്ടുന്നത് ഒരു സാലറി ആയിരിക്കില്ല. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസ്, നിങ്ങളെ ഇന്റർവ്യൂ സമയത്ത് നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് എല്ലാം ടോട്ടലി നോക്കിയ ശേഷം നിങ്ങൾക്കൊരു സാലറി തീരുമാനിക്കുകയാണ് ചെയ്യുക. അതേപോലെ തന്നെ സാലറി വരുന്ന മറ്റൊരു മാറ്റം, യു എ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആൾക്കുള്ള സാലറി ആയിരിക്കില്ല G C C driving licence, മറ്റേതെങ്കിലും ജി സി സി രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് ഉണ്ടാവുക. ഇനി ഈ ജി സി സി രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആളുകൾക്കുള്ള സാലറി ആയിരിക്കില്ല ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് ഉണ്ടാവുക. ഇതിൽ വ്യത്യാസം തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. ചെലവിനും അങ്ങനെ തന്നെയായിരിക്കും. ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്കുള്ള ചെലവായിരിക്കില്ല മറ്റേതെങ്കിലും ജി സി സി രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് ഉണ്ടാവുക. ജി മറ്റേതെങ്കിലും ജി സി സി രാജ്യത്തെ ഡ്രൈവിംഗ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആളുകൾക്കുള്ള ചെലവായിരിക്കില്ല യു എ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് ഉണ്ടാവുക. അങ്ങനെ ടോട്ടലി ഇതിൽ സാലറി ആണെങ്കിലും പോകാനുള്ള ചെലവാണെങ്കിലും ഒക്കെ ഇത് ഈ ഒരു മൂന്ന് കാര്യങ്ങളിൽ ബന്ധപ്പെട്ടിട്ടാണ് കിടക്കുന്നത്. ഈ സാലറിക്ക് പുറമെ, ഈ ഒരു സാലറി മാത്രമല്ല നിങ്ങൾക്കുള്ളത്, സാലറിക്ക് പുറമെ കമ്മീഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അതായത് നിങ്ങൾക്ക് ഇന്റർവ്യൂ സമയത്ത് ഒരു സാലറി ഫിക്സ് ചെയ്യും. ആ സാലറിയുടെ അഞ്ച് ശതമാനം മുതൽ പതിനഞ്ച് ശതമാനം വരെ, അതായത് അഞ്ച് ടു പതിനഞ്ച് ശതമാനം നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടുന്ന കമ്മീഷനാണ്. അതിൽ ലൈസൻസിന്റെ മാറ്റമോ മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നാൽ നിങ്ങൾ അത് എടുക്കുന്ന ട്രിപ്പിനനുസരിച്ചിട്ടായിരിക്കും മാറ്റം വരിക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഫിക്സ്ഡ് ആയിട്ടുള്ള സാലറി എത്രയാണോ അതിന്റെ അഞ്ച് ശതമാനം മുതൽ പതിനഞ്ച് ശതമാനം വരെ നിങ്ങൾക്ക് കമ്മീഷൻ ലഭിക്കും. അങ്ങനെ നിങ്ങൾക്കൊരു മാസം നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണിത്. ഈ ഒരു ജോലിയുടെ മറ്റു ഡീറ്റെയിൽസിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് മിനിമം പത്താം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ള മുപ്പത്തി എട്ട് വയസ്സിന് താഴെ പ്രായമുള്ള ഇംഗ്ലീഷ് ലാംഗ്വേജ് എഴുതാനും വായിക്കാനും സംസാരിക്കാനും, അത് ഒരുപാട് അധികം ആയിട്ടല്ല, അത്യാവശ്യം, കാരണം ലക്ഷറി കാറാണല്ലോ, അപ്പോൾ വി ഐ പി ക്ലയൻസ് ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. അപ്പോൾ അവരോട് ജസ്റ്റ് ഒരു എവിടേക്കാണ് പോകേണ്ടത്, അല്ലെങ്കിൽ വെള്ളം വേണോ, ആ ഒരു രീതിയിൽ സംസാരിക്കാനുള്ള നോളജ് ഇംഗ്ലീഷിൽ ഉള്ളവരായിരിക്കണം. അവരൊരു പേപ്പറിൽ എഴുതി തന്നു കഴിഞ്ഞാൽ അത് വായിക്കാൻ കഴിവുള്ള ഒരു ഇംഗ്ലീഷ് നോളജ് ഉള്ള ആളുകളായിരിക്കണം. നിങ്ങൾക്ക് ബോർഡ് കാര്യങ്ങൾ കാണുമ്പോൾ ഇംഗ്ലീഷ് വായിക്കാൻ കഴിവുള്ളവരായിരിക്കണം. അങ്ങനെയുള്ള ആ രീതിയിൽ ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞാൽ മതി. ഭയങ്കരമായിട്ട് ഇംഗ്ലീഷ് നോളജ് ഉണ്ടാവണം എന്നല്ല പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളായിരിക്കണം എന്നത് ഇതിൽ ചോദിച്ചിട്ടുണ്ട്. കൂടാതെ ട്രാഫിക് റൂൾസിനെ പറ്റിയും സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി കാര്യങ്ങളെ പറ്റിയിട്ടും നോളജ് ഉള്ളവരായിരിക്കണം. അതേപോലെ തന്നെ അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഇന്റർവ്യൂ നമുക്ക് മറ്റന്നാൾ ഞായറാഴ്ച ഇരുപത്തിരണ്ടാം തീയതി കോഴിക്കോട് വെച്ചിട്ടാണ് നടക്കുന്നത്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. നമുക്ക് നിലവിലുള്ള അവസാനത്തെ വേക്കൻസി സൗദി അറേബ്യയിലേക്കാണ്. ഇതിൻ്റെ ഇന്റർവ്യൂ കൺഫേം ആയിട്ടില്ല. എന്നാൽ മിക്കവാറും ഈ മാസം ജൂണിൽ തന്നെ ഉണ്ടായിരിക്കും എന്നതാണ് നമുക്ക് കിട്ടാൻ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. തിങ്കളാഴ്ച ചൊവ്വാഴ്ച ആകുമ്പോഴേക്കും ഇതിൻ്റെ ഇന്റർവ്യൂ ഡേറ്റ് നമുക്ക് ഫൈനൽ ആവും, കൺഫേം ആവും. ഈ ഒരു ജോലിയെക്കുറിച്ച് നമുക്ക് നോക്കാം. സൗദി അറേബ്യയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ഒരു leading F M C G കമ്പനിയിലേക്കാണ്. Indian driving licence ഉള്ളവർക്കും അതേപോലെ തന്നെ മെർച്ചൻഡൈസ് എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഒരുപോലെ അപേക്ഷിക്കാൻ പറ്റുന്ന വേക്കൻസിയാണ്. വാൻ സെയിൽസ്മാൻ ആയിട്ടും മെർച്ചൻഡൈസർ ആയിട്ടും സൗദി അറേബ്യയിലേക്ക് വേക്കൻസി ഉണ്ട്. വാൻ സെയിൽസ്മാൻ ആയിട്ട് ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് നിങ്ങൾക്ക് ഉണ്ടായാൽ മതി. ആയിരത്തി അഞ്ഞൂറ് സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. കൂടാതെ sales കമ്മീഷൻ നിങ്ങൾക്കുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഒരു മാസം ഏൺ ചെയ്യാൻ കഴിയും. മെർച്ചൻഡൈസർ പോസ്റ്റിലേക്ക് ആയിരത്തി എഴുന്നൂറ് സൗദി റിയാലാണ് സാലറി. കൂടാതെ sales കമ്മീഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ കഴിയും. ഈ രണ്ട് പോസ്റ്റിലേക്കും, വാൻ സെയിൽസ്മാൻ പോസ്റ്റിലേക്കാണെങ്കിലും മെർച്ചൻഡൈസർ പോസ്റ്റിലേക്കാണെങ്കിലും ഇരുപത്തിരണ്ടിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. കൂടാതെ നിങ്ങൾക്ക് സെയിൽസിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം, മെർച്ചൻഡൈസറായിട്ട് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. വാൻ സെയിൽസ്മാൻ ആണെങ്കിൽ നിങ്ങൾക്ക് സെയിൽസിൽ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ബെറ്റർ ആണ്. ഇനി ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, sales commission company provide ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് മസ്റ്റ് ആണ്. ബേസിക് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം, ഓർക്കുക. മെർച്ചൻഡൈസർ സോറി മെർച്ചൻഡൈസർ ആയിട്ടാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് നിർബന്ധമാണ്. ഒരു വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ആവശ്യമാണ്. വാൻ സെയിൽസ്മാൻ ആയിട്ടാണെങ്കിൽ നിങ്ങൾ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് രണ്ട് വർഷം കഴിയണം. അത് ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് രണ്ട് വർഷം കഴിയണം. ഹെവി ഉള്ളവർക്ക് മുൻഗണന തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. കൂടാതെ നിങ്ങൾക്ക് വാൻ സെയിൽസ്മാൻ ആയിട്ട് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇനി എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള വേക്കൻസിയിലേക്ക് ഡയറക്റ്റ് ക്ലയൻറ്റ് ഇന്റർവ്യൂ നമുക്ക് ഈ മാസം ലാസ്റ്റിൽ ഉണ്ടായിരിക്കും.
ഈ അടുത്ത നെക്സ്റ്റ് വീക്കിൽ ഉണ്ടായിരിക്കും. അത് നമുക്ക് തിങ്കളാഴ്ചയോടെ ഈ ഒരു ഇന്റർവ്യൂ കൺഫേം ആവും, ഡേറ്റ് കൺഫേം ആവും. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റിയഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങളുടെ സി വി അയച്ചു തരാനും മറന്നു പോകരുത്. താല്പര്യമുള്ള യോഗ്യതയുള്ളവരെ നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും വിട്ടുപോകരുത്.